Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Chalissery Saint Peter's and Saint Paul's Yakobaya സുറിയാനി പള്ളിയിൽ മഹാപരിശുദ്ധനായ യെൽദോ മോർ ബസേലിയോസ് ബാവയുടെ മുന്നൂറ്റി നാൽപ്പതാമത് ഓർമ്മ പെരുന്നാളും ബാവയുടെ തിരുശേഷിപ്പ് വണക്കവും ഭക്തിസാന്ദ്രമായി. Chalissery Saint Peter's and Saint Paul's Yakobaya സുറിയാനി പള്ളിയിൽ യെൽദോ മോർ ബസേലിയോസ് ബാവയുടെ മുന്നൂറ്റി നാൽപ്പതാം ഓർമ്മ പെരുന്നാളും ബാവയുടെ തിരുശേഷിപ്പ് വണക്കവും ഭക്തിസാന്ദ്രമായി നടന്നു. ശനി, ഞായർ ദിവസങ്ങളിലായിരുന്നു ഓർമ്മ പെരുന്നാൾ നടന്നത്. ഞായറാഴ്ച രാവിലെ മലബാർ ഭദ്രാസനാധിപൻ ഗീവർഗീസ് മോർ സ്തേഫാനോസ് മെത്രോപൊലീത്ത വിശുദ്ധ കുർബാന അർപ്പിച്ചു. മധ്യസ്ഥ പ്രാർത്ഥനയും പെരുന്നാൾ സന്ദേശവും നൽകി. തുടർന്ന് നാടിന്റെ സർവക്ഷേമ ഐശ്വര്യങ്ങൾക്കായി പൊൻവെള്ളി കുരിശുകളുടെ അകമ്പടിയോടെ അങ്ങാടി ചുറ്റിയുള്ള പെരുന്നാൾ പ്രദക്ഷിണവുമുണ്ടായി. മുത്തുക്കുടയേന്തിയും ബാവയോടുള്ള അപേക്ഷകൾ ചൊല്ലിയും നിരവധി വിശ്വാസികൾ പ്രദക്ഷിണത്തിൽ പങ്കെടുത്തു. പ്രദക്ഷിണം കടന്നുപോകുന്ന വഴികളിലെ വിശ്വാസികളെ വികാരി ഫാദർ ബിജു മുങ്ങാങ്കുന്നേൽ ആശീർവദിച്ചു. ഇടവക ദിനത്തിൽ വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയിച്ചവരെ തിരുമേനി ഉപഹാരം നൽകി ആദരിച്ചു. തുടർന്ന് വർഷത്തിലൊരിക്കൽ മാത്രം പുറത്തെടുക്കുന്ന പരിശുദ്ധ യെൽദോ മാർ ബസേലിയോസ് ബാവയുടെ തിരുശേഷിപ്പ് പ്രത്യേക പ്രാർത്ഥനകൾക്കു ശേഷം പള്ളിമണികൾ അടിച്ച് മെത്രോപൊലീത്ത പേടകത്തിൽ നിന്ന് പുറത്തെടുത്തു. ധൂപ്രാർത്ഥനയ്ക്കും ആശീർവാദത്തിനും ശേഷം വിശ്വാസികൾ തിരുശേഷിപ്പ് വണങ്ങി. നേർച്ച സദ്യയുമുണ്ടായി. ആഘോഷങ്ങൾക്ക് വികാരി father Biju Moongamkunnel, trustee C U Shalamon, secretary Titus Davis എന്നിവരടങ്ങുന്ന മാനേജിംഗ് കമ്മിറ്റി നേതൃത്വം നൽകി.